നാല് വർഷമായി റോഡ് പണി പൂർത്തിയാക്കാത്തതിനെതിരെ പ്രതിഷേധവുമായി ബി ജെ പി. shoranur കുളപ്പുള്ളി മുതൽ കൊച്ചിൻ പാലം വരെയുള്ള മൂന്നര കിലോമീറ്റർ പാതയിലെ കുഴികൾ അടയ്ക്കണമെന്നും ആവശ്യപ്പെട്ടും അപകടങ്ങൾ പെരുകുന്നതും ചൂണ്ടിക്കാട്ടിയുമാണ് shoranur പി ഡബ്ല്യു ഡി ഓഫീസിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധവുമായി എത്തിയത്. shoranur എം എൽ എക്കുമെതിരെയും രൂക്ഷ വിമർശനമുയർന്നു. പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തിയാക്കാതെ എം എൽ എയും ഉദ്യോഗസ്ഥരും വലിയ അഴിമതിയാണ് നടത്തിയിരിക്കുന്നതെന്നും ബി ജെ പി കുറ്റപ്പെടുത്തി.
shoranur കുളപ്പുള്ളി മുതൽ കൊച്ചിൻ പാലം വരെയുള്ള മൂന്നര കിലോമീറ്റർ പാതയിലെ വലിയ കുഴികൾ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും കാലവർഷം ശക്തി പ്രാപിക്കാൻ തുടങ്ങുന്ന സാഹചര്യത്തിൽ അപകടങ്ങൾ പെരുകുന്നത് ചൂണ്ടിക്കാണിച്ചുമാണ് shoranur P W office A ഉപരോധിക്കാനായി ബി ജെ പിയുടെ നേതൃത്വത്തിൽ എത്തിയത്. അതേസമയം എ എക്സ് ഇന്ന് ലീവായതിനാൽ പ്രവർത്തകർ ഫോൺ വിളിച്ച് സംസാരിക്കുകയായിരുന്നു. രണ്ട് ദിവസത്തിനകം പാതയിലെ കുഴികൾ അടയ്ക്കാമെന്ന് എ എക്സ് പറഞ്ഞു.
സാറേ, ഈ മഴയത്തെ വലിയ ആളുകൾ വലിയ ഇതാണ്. ആ മെറ്റൽ ഇൻഡസ്ട്രീസിന്റെ മുമ്പിലൊക്കെ ഒരു വണ്ടിയുടെ ഒരു ടൂ വീലറിന്റെ ടയർ ഇറങ്ങി നിന്നാൽ കാണില്ല, അത്രയും വലിയ കുണ്ടുകളാണ് അവിടെയൊക്കെ. അങ്ങനെ ചെറിയ ചെറിയ വണ്ടികളിൽ വരുന്ന ആളുകൾ പെട്ടെന്ന് ഈ കുണ്ടിൽ തട്ടി താഴെ വീഴുകയാണ്. അങ്ങനെ ആ കൊളപ്പുള്ളി മുതൽ കൊച്ചിൻ പാലം വരെ അതന്നെ സ്ഥിതി. ആ ആ അപ്പം നമുക്ക് നമ്മളിത് ഇപ്പം ഇന്ന് ഞങ്ങൾ സാറിനെ കണ്ടിട്ട് അതിൻ്റെ ഒരു ഇത് അവതരിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും വന്നിട്ടുണ്ട്. കൗൺസിലർമാരെല്ലാവരും ഇവിടെ ഉണ്ട്. ഞങ്ങളിപ്പോൾ ഓഫീസിലേക്ക് സാറെ കാണാൻ വന്നതാണ്. അപ്പോഴാണ് ഇന്ന് ഇവിടെ ഇല്ല എന്ന് പറയുന്നത്.
കുളപ്പുള്ളി മുതൽ കൊച്ചിൻ പാലം വരെയുള്ള പാതയിൽ അപകടങ്ങൾ പെരുകുന്നതായി ബി ജെ പി നേതാക്കൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇരുചക്രവാഹനത്തിൽ യാത്ര ചെയ്ത shoranur നഗരസഭാ കൗൺസിലറായ ടി സീന, സന്ധ്യ എന്നിവർ കുഴിയിൽപ്പെട്ട് അപകടം സംഭവിച്ചിരുന്നു. തത്തങ്കോട് കൗൺസിലർ ടി സീനയുടെ ഇടത് കാലിന് ഒടിവ് സംഭവിച്ചിരുന്നു. സമാനമായ രീതിയിൽ മയിൽവാഹനം ഓഡിറ്റോറിയത്തിന് മുന്നിലെ കുഴികളും ഇരുചക്രവാഹനം അപകടത്തിൽപ്പെടുന്നത് തുടർക്കഥയാണ്. കൂടാതെ Poduval junction, S M P junction എന്നിവിടങ്ങളിലും വലിയ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. മഴ പെയ്താൽ കുഴികൾ കാണാത്തതും ഇരുചക്രവാഹനത്തിൽ അപകടത്തിൽപ്പെടാൻ കാരണമാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഈ റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ ആരംഭിച്ചത്. റോഡ് പണി പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ വിവിധ ഘട്ടങ്ങളിലായി സമരങ്ങൾ നടത്തിയിരുന്നു. സമരങ്ങളുടെ ഭാഗമായി താൽക്കാലികമായി റോഡ് പണി ചെയ്യുക എന്നതിനപ്പുറം B M and B C model രീതിയിലുള്ള റോഡിന്റെ നവീകരണ പ്രവർത്തനം ഇവിടെ നടന്നിട്ടില്ലെന്ന് ബി ജെ പി പ്രാദേശിക നേതൃത്വം ചൂണ്ടിക്കാട്ടി. നിലവിൽ ബി എം വർക്ക് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ അന്ന് ബി സി വർക്ക് ചെയ്തിരുന്നില്ല. ബി എം വർക്ക് ചെയ്ത് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ബി സി വർക്ക് ചെയ്യേണ്ടതായിരുന്നു. എന്നാൽ ഈ പ്രവൃത്തികളൊന്നും സമയബന്ധിതമായി പൂർത്തീകരിക്കാതെ എം എൽ എയും ഉദ്യോഗസ്ഥരും കോടികളുടെ അഴിമതിയാണ് നടത്തിയിട്ടുള്ളതെന്നും സാധാരണക്കാരായ shoranur നിവാസികളുടെ പ്രശ്നങ്ങൾ തല്ലിക്കെടുത്തിയ എം എൽ എയാണ് പി മമ്മിക്കുട്ടിയെന്നും ബി ജെ പി ജില്ലാ cell coordinator M P Satheesh Kumar ആരോപിച്ചു.
ഷൊർണൂരിൻ്റെ എം എൽ എ ഷൊർണൂരിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് ഇതൊക്കെ കണ്ടാൽ സാധിക്കും. നാല് വർഷമായിട്ടും എം എൽ എക്ക് ഈ റോഡിൻ്റെ ഒരു പണിക്ക് വേണ്ടി ഇടപെടാൻ സാധിച്ചിട്ട് ചെയ്യാൻ സാധിക്കുക വെച്ചാൽ എന്തിനാണ് ഷൊർണൂരിന് അങ്ങനെ ഒരു എം എൽ എ എന്ന് ഞങ്ങൾ ചോദിക്കാൻ ആവശ്യം. എം എൽ എ പൊതുസമൂഹത്തിന് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കേണ്ടവനാണ്. അദ്ദേഹം തൃത്താലയിൽ പോയി കിടന്നുറങ്ങിയുകൊണ്ട് ഷൊർണൂരിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കില്ല. ഷൊർണൂരുകാരുടെ ശാപമായിട്ട് മമ്മിക്കുട്ടി എം എൽ എ മാറിയിരിക്കുന്ന ഒരവസ്ഥ shoranur മുതൽ കൊച്ചിൻ പാലം വരെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
കൗൺസിലർമാരായ E P Nandakumar, K Prasad, Lekha Ramesh, Bindu Mukundan, B J P Kulappully area general secretary Manoj Arani എന്നിവരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News centre, Shoranur.